എടാ എടാ, എടാ ഇന്റെ പുതിയ ലുക്ക് അങ്ങനെ ഉണ്ട്.
ഇതെന്ത് കോലാണ്?
ഇത് സന ആൾക്കാരെ നമ്മളൊരു ട്രിക്കല്ലേ?
വലിയ രസമൊന്നുമില്ല കാണാൻ.
എടാ പൂത്തിരിയെ, എനക്കൊന്നും കോസ്റ്റ്യൂം സെൻസ് അറിയില്ല അല്ലേ? എടാ പിന്നെ സെന എന്നല്ലേ ഓളമ്മാനോട് പോയി പറയും പറഞ്ഞിക്കണു. അത് പറയണൊന്നുണ്ടാവില്ലല്ലോ.
ആ ഇജ്ജ് പേടിച്ചൊന്നും വേണ്ടടാ, അതോള് പറഞ്ഞിട്ടുണ്ടാവും.
എന്താ പൂത്തിരി എങ്ങനൊക്കെ പറയണേ? അതാ സന. എടാ പൂത്തിരി, എന്നാ ഇവിടെ ഞാൻ അവളോട് പോയി ഒന്ന് സംസാരിച്ചിട്ട് തരാം. ഹേയ് സന.
അല്ല, അറിയാത്തോണ്ട് ചോദിച്ചാ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
കൊറേ പണിയുണ്ട്. ഇഞ്ച പേരിലേ ഏറ്റവും രാവിലെ നേരത്തെ നീച്ചണ ഞാനാ.
ഇതൊക്കെ എന്തിനാ ഇജ്ജ് എന്നോട് പറയണേ?
ആ അത് ശരിയാണല്ലോ, ഞാൻ ഒക്കെ പിന്നെ എന്നോട് പറയണേ. സേനെ, ഇന്നലെ പിന്നെ ഞാൻ പറഞ്ഞത് പെരി പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ആ, ഞാൻ പറഞ്ഞേക്കണു. ഇജ്ജ് അമ്മേ എന്നെ കാണണമെന്നു പറയുന്നു. ഞാൻ വെറുതെ പറഞ്ഞ, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
ഹൗ സമാധാനായി. പിന്നെ ഇന്നലെ ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, അത് ഞാൻ ശരിക്കും പറഞ്ഞ ഇഷ്ടം തന്നെയാണ്.
ഇന്നലെ ഇജ്ജ് ഈ കാര്യം പറഞ്ഞപ്പോ ഞാൻ അമ്മാനോട് പറയും പറഞ്ഞില്ലേ?
ആ.
അത് ഞാനപ്പോ വെറുതെ പറഞ്ഞതാ.
ആ.
പക്ഷെ ഞാൻ ഇനി ശരിക്കും പറയും.
വേണ്ട പറയണ്ട, ഞാൻ മുമ്പ് കൂടി ഞാൻ വരില്ല.
ആ, വരൂലെങ്കി എനക്ക് നല്ലത്.
പാച്ചു, അപ്പൊ ചോള വിട്ടോ?
മുടിയേ ആരെ വിടുന്നു? ഞാൻ നാളെ വരും, ഒപ്പം ഇജ്ജുണ്ടാവും.